ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയോട് പറയാണ്, ഷെൽഫിൽ പൈസ ഇരുന്നിട്ട് നീ എടുത്തു കൊടുത്തില്ലല്ലോ. അപ്പോൾ തന്നെ ദയ പറയാനേ, എനിക്കറിയില്ലല്ലോ നിങ്ങൾ അതിനാണ് കൊണ്ടു വെച്ചത് എന്ന് എന്നോട് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവിടെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ പൈസ എന്നുള്ള കുശുമ്പ് വർത്താനവും അതുപോലെ തന്നെ ദയ ആ ഒരു സ്വർണ്ണാഭരണങ്ങളും തിരികെ കൊടുത്തതൊക്കെ ശബരി കാണാൻ കേട്ടോ. ഇതേ സമയം ശബരി പറയാണ്, കറണ്ട് ഇല്ലെങ്കിൽ ശബരിയോട് ശബരിയുടെ അച്ഛൻ പറയണ കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ അച്ഛൻ്റെ മരുന്ന് ഫ്രിഡ്ജിലിരിക്കുന്ന കാര്യം നിങ്ങൾ ആരും ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഈ സമയം ധനം പറയാണ്, ഞങ്ങൾ ആരും ഓർക്കാഞ്ഞിട്ടല്ല, ഞാൻ അടക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛൻ പൈസ തന്നപ്പോൾ അവിടെ പോയി ആവശ്യപ്പെട്ടപ്പോൾ അവരൊക്കെ പോയിരിക്കുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ധനം കളിയാക്കുമ്പോൾ വേണ്ടി വെച്ചാൽ എന്തും ചെയ്യാൻ പറ്റും, ആരെങ്കിലും കണ്ട് കാല് പിടിച്ചൊക്കെ കറണ്ട് ഇവിടെ വരുത്തിക്കാൻ പറ്റും, അതിനാവശ്യം നിങ്ങൾക്ക് ആർക്കുമില്ലല്ലോ, എല്ലാവർക്കും കുശുമ്പും കുന്നായ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് ശബരി ഒന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശബരിയെ കളിയാക്കിയിട്ട് ആ അവനിപ്പോൾ മന്ത്രിയെ ചെന്ന് കണ്ട് ഇപ്പോൾ കറണ്ട് വരുത്തുമെന്നാണ് അവൻ പറഞ്ഞു വരുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ അങ്ങ് പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാമനാഥൻ പറയും, വെറുതെ അല്ലടാ നീ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങ് ദേഷ്യം പിടിച്ച് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയെയും പ്രതിഭയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സുശീലയുടെ വീട് ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഗേറ്റൊക്കെ അടച്ച് പോകുമ്പോൾ സുധൻ പറയാണ്, എൻ്റെ ആ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററിൻ്റെ ആ ഒരു ബാഗ് ഉണ്ടല്ലോ അത് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് തിരികെ പോകുമ്പോൾ അവിടെ പ്രതിഭ പറയാം, ഞാൻ എടുത്തു കൊണ്ടുവരാം, അതല്ല ഞാൻ പോയിക്കോളാം, എനിക്ക് സുശീലയോട് വേറൊരു കാര്യവും പറയാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് പ്രതിഭ തന്നെ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, ഗേറ്റിന് വെളിയിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും സത്യനെ നേരിൽ കാണുന്നത്. സത്യനെ നേരിൽ കണ്ട പ്രതിഭയ്ക്ക് സത്യനെ നേരിടാനൊരു മടിയുണ്ട്, ഒരു ഫേസ് ചെയ്യാൻ. എന്നാൽ സത്യനുമുണ്ട് കേട്ടോ അത് പ്രതിഭയെ നേരിടാൻ. അങ്ങനെ രണ്ടാളും മനമില്ലാ മനസ്സോട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്. അങ്ങനെ പ്രതിഭയോട് കല്യാണമൊക്കെ എടുത്തൂലേ എന്ന് പറയുമ്പോൾ ആ കല്യാണമൊക്കെ എടുത്തു എന്ന് പറഞ്ഞ ഉടനെ സത്യേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, കല്യാണത്തിന് വരണമെന്ന് ഞാൻ സത്യേട്ടനോട് പറയില്ല എന്ന് പറയണ്ട. അപ്പം ഈ സമയം ആകെ ഞെട്ടിപ്പോവാണ് പ്രതിഭ ആ വാക്ക് പറയുമ്പോൾ. സത്യനാണെങ്കിലും അങ്ങോട്ടേക്ക് പറയാൻ നിൽക്കുകയാണ്, ഞാൻ കല്യാണത്തിന് നേരത്തെ കാലത്തെ കൂടെ വരാമെന്ന് പറയുമ്പോൾ സത്യേട്ടൻ വരണമെന്നില്ല, എനിക്കിഷ്ടമല്ല സത്യേട്ടൻ വരുന്നത്, കാരണം എൻ്റെ മനസ്സിൽ ഒരേ ഒരു പുരുഷൻ, എൻ്റെ ആദ്യത്തെ പുരുഷൻ സത്യേട്ടനാണ്, ഇത് എനിക്ക് ഇയാൾക്ക് താലി കെട്ടാൻ കൊടുക്കുന്നേ ഉള്ളൂ, സത്യേട്ടനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് താലി കൊടുക്കാൻ പറ്റിയില്ലെന്ന് വരും, കഴുത്ത് നീട്ടി കൊടുക്കാൻ പറ്റിയില്ലെന്ന് വരും, അതുകൊണ്ട് സത്യേട്ടൻ വരണ്ട എന്ന് പറയുന്നത് സത്യനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അപ്പോഴാണ് സുധ ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോഴും തന്നെ നിൻ്റെ അച്ഛനതാ വരുന്നതെന്ന് പറയണം. അപ്പോൾ ഈ സമയം പെട്ടെന്ന് ആ സംസാരം അങ്ങ് നിർത്താണ് കേട്ടോ. അപ്പോഴേക്കും സുധൻ വരികയാണ്. ആ സത്യം നിന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, എന്തായാലും നിന്നെ കണ്ടു, കല്യാണമൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ കാലത്ത് വരുമല്ലോ. അപ്പോൾ അവിടെ പ്രതിഭ പറയുന്ന ആ അച്ഛാ വന്നോളും നമുക്ക് പോവാമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ഇവരങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ സത്യനാണെങ്കിൽ ഗേറ്റ് അടക്കുമ്പോൾ ഇവൻ ഈ ഒരു പ്രതിഭ പറഞ്ഞ ഈ വാക്കുകളുണ്ടല്ലോ അത് സത്യൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നു. പ്രതിഭ അങ്ങ് ആണല്ലോ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പോവുകയും ചെയ്യാണ് കേട്ടോ. പിന്നീടാണെങ്കിലും അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ വിളക്കുമായി വരികയാണ്. എന്നിട്ട് ഇങ്ങനെ വിളക്ക് കൊടുത്ത് നാമം ജപിക്കുകയൊക്കെ ഇങ്ങനെ ചെയ്യാണ്. അപ്പോഴേക്കും അവിടെ മാഷിങ്ങനെ ആകെ അങ്ങനെ വളരെ അവശ നിലയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ചീരു മാഷിൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാഷ് ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അച്ഛൻ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, അച്ഛന് എൻ്റെ കാര്യം ആലോചിച്ചിട്ടാണോ എന്ന് പറയുമ്പോൾ മോളെ ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തു. ഇല്ല അച്ഛാ, അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റിയപ്പോൾ ഞാനാ ചെയ്തതെന്ന് എനിക്കൊരു തോന്നൽ. എന്നാലും മോളെ ഞാൻ അപ്പോഴത്തെ അതിൽ എന്ത് പറഞ്ഞു എന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുമ്പോൾ ചീരു അല്ല അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ മോളെ ഞാൻ പറഞ്ഞത് അവിവേകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് നീ തള്ളിക്കളയാൻ ഉദ്ദേശിച്ച ഈ കുഞ്ഞ് നാളെ നിനക്ക് തണലാവും, നീ ഓർക്കണം. പലവരും പല ത്യാഗങ്ങളും ചെയ്ത കഥകളൊക്കെ അറിയില്ല. അങ്ങനെ എത്രയോ ത്യാഗങ്ങൾ ചെയ്ത വേണ്ടെന്ന് വെച്ച കുട്ടിയായിരിക്കും ഇന്ന് പലവർക്കും താങ്ങായി വരുന്നത്, അത് നീ ഓർക്കണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയുമ്പോഴാണ് ഇത്രത്തോളം കടന്ന് ചിന്തിക്കാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് അതിലൊരു ശരിയുണ്ടെന്ന് പറയണ്ട. അപ്പോഴും അമ്പിളിങ്ങനെ നാമം ജപിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇതൊക്കെ അനുപമ കേട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചിരു പറയണേ, ചിരു അല്ല അച്ഛാ, അച്ഛനെ ഇങ്ങനെ വേദനിക്കണ്ടെന്ന് പറയുമ്പോൾ മാഷ് പറയണേ, എൻ്റെ മോളോട് മോള് തന്നെ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ ആ നാക്ക് കൊണ്ട് ഞാൻ തന്നെ തിരുത്തി പറയേണ്ടി വന്നു, എനിക്ക് തന്നെ തീരുമാനം പറയേണ്ടി വന്നു. പോലീസ് അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു എന്നുള്ളൂ, സാരില്ല അച്ഛാ അത് വിട്ടേക്കെന്ന് പറഞ്ഞ് ചിരു അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ അനുപമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനുപമയോട് മാഷ് പറയാണ്, ഒരു പക്ഷേ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ഇത് ചെയ്യേണ്ടത്. ഒരു പക്ഷേ നാളെ ഈ കുഞ്ഞ് അവൾക്ക് തണലായി വന്നെങ്കിലോ, ചിലപ്പോൾ വിധിക്കനുസരിച്ച് അങ്ങ് പോവുകയും ചെയ്യും. എൻ്റെ മനസ്സ് അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് അനന്തമാഷ് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യനെയാണ് കാണിക്കുന്നത്. സത്യ ഇരുട്ട് റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. സത്യന് എങ്ങനെ നോക്കിയാലും ഉറക്കം കിട്ടുന്നില്ല, മനസ്സമാധാനം പോയിരിക്കുന്നു. സത്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ആ സമയമാണ് ഇങ്ങനെ അങ്ങോട്ടേക്ക് പെട്ടെന്ന് ലൈറ്റ് ഈ നിലാവെളിച്ചം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ലൈറ്റ് ഓൺ ആവുന്നതായിട്ട്. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ സോനയായിരിക്കും. സത്യേട്ട വന്നത് മുതൽ റൂമിൽ അടച്ചിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും സത്യം പറയാൻ എന്തോ വല്ലാത്ത തലവേദന, എന്നാൽ ഈ കട്ടൻ ചായ അങ്ങ് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യനിങ്ങനെ സോനയെ നോക്കണം. അപ്പോൾ സോന ചോദിക്കുകയാണ്, പ്രതിഭയെ കണ്ടൂലേ എന്ന് ചോദിക്കണം. അതെന്താ നീ അങ്ങനെ ചോദിച്ചാലേ, പ്രതിഭയെ കണ്ടത് കൊണ്ടാണോ? അപ്പോൾ ഉടൻ തന്നെ ഉള്ളത് ഉള്ളതുപോലെ ഞാൻ പറയാലോ, കാരണം എനിക്ക് ഞാൻ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചു അവളെ തന്നെ ഞാൻ കണ്ടു. കഴിയുന്നത് ഞാൻ അവളുടെ മുന്നിൽ നിന്ന് മാറി നടക്കണമെന്നാണ് വിചാരിച്ചത്. നിങ്ങളെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ട് അവളുമായി ഒരു വിവാഹത്തിന് ഞാൻ സമ്മതം മൂളി എന്നുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൽ അവളോട് സ്നേഹമോ ഇഷ്ടമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൾക്ക് എന്നോടുണ്ടായിരുന്നു. അതിന് ഞാൻ എന്ത് പിഴച്ചു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും സത്യമായിട്ട് അത് വിട്ടേക്ക്, അതവിടെ വിഷയമാക്കണ്ട. അപ്പം നീയും ശ്യാമൊക്കെ കല്യാണത്തിന് പോവില്ലേ? ആ ഞങ്ങൾ പോകും, ഞങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോകുമെന്ന് പറയണേ. സത്യമായിട്ട് വേറൊരു വിഷയമുണ്ട്, ഇവിടെ അമ്മ കല്യാണത്തിന് പോകണ്ടേ എന്ന്, സോറി അമ്മ അനുചേച്ചി കല്യാണത്തിന് വിളിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അയ്യോ അത് ആപത്താണല്ലോ, നമ്മുടെ അമ്മ അവരുടെ കൂടെ കല്യാണത്തിന് പോകാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തോ ദുരൂഹതയുണ്ട് അതിൽ, അതെന്തോ ഗൂഢ ലക്ഷ്യം ഉദ്ദേശിച്ചാണ് അമ്മ പോകുന്നത്. അതെന്താ സത്യത്തെ എങ്ങനെ പറയുന്നത്? ഒരു പക്ഷേ ഹർഷയുടെ ഈ ജ്യോത്സ്യം പറഞ്ഞ പ്രവചനം അതറിയിക്കാനാണാവോ അതോ മാഷിനെ വേദനിപ്പിക്കാനാണോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും സോന അങ്ങനെയൊന്നുമില്ല, അല്ല നമ്മുടെ അമ്മയ്ക്ക് അനന്തമാഷിനെ കണ്ടാൽ എവിടുന്നാണോ ഒരു കലി കയറുക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അത് ഉണ്ടാകും.
അമ്മ പോകുന്നുണ്ടെങ്കിൽ അതിൽ ആ ലക്ഷ്യം വെച്ച് തന്നെയാണ് പോകുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും സത്യേട്ടാ എന്ന് സോന തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ആപത്താണ് എന്ന് സത്യനും തിരിച്ചു പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയാണ് കാണിക്കുന്നത്. ശബരി ഇരുട്ടിലിങ്ങനെ വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷയും ശബരിയുടെ കൂടെ വരുന്നുണ്ട്. അപ്പോഴേക്കും ധനം പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ധനം പറയാണ്, എടി വാസന്തി, നിൻ്റെ അനിയൻ എന്താ ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് വരുന്നു, കറണ്ട് ഓട്ടോറിക്ഷയിലാക്കിയിട്ടാണ് വരുന്നെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാണെങ്കിലോ മേലെ ദയയുടെ കൂടെ ചൂട് സഹിക്കാനാവാതെ കുഞ്ഞിങ്ങനെ പിടഞ്ഞ് കരയുന്നുണ്ട്. താഴെയാണെങ്കിലോ രാമനാഥൻ ഇങ്ങനെ ചൂടെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ചൂട് സഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ശബരി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കളിയാക്കൽ കേട്ട് വാസന്തി പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ആ ഓട്ടോയിൽ നിന്ന് ജനറേറ്റർ ആയിരിക്കും ഇറക്കുന്നുണ്ടാവുക. അത് കാണുമ്പോൾ വാസന്തി വന്നിട്ട് പറയാണ് ധനനോട്, നിങ്ങളങ്ങനെ എൻ്റെ ആങ്ങളെ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ ആങ്ങളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് അത് ചെയ്തിട്ട് തന്നെ നിൽക്കുള്ളൂ, അല്ലാതെ നിങ്ങളെപ്പോലെയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് വാസന്തി ധനനെ അങ്ങ് വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആ ഒരു ജനറേറ്റർ കണക്ട് ചെയ്യാൻ വന്ന ആൾ പറയണത് മുകളിലോട്ട് കൊടുക്കാൻ പറ്റില്ല, താഴെ മാത്രമേ വർക്കാവുള്ളൂ. അപ്പോഴും ദയയുടെ കയ്യിൽ കുഞ്ഞിരുന്ന് ഇങ്ങനെ പിടഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ശബരി പറയാണ്, എനിക്ക് ഫ്രിഡ്ജ് ഓണായാൽ മതി, വേറൊന്നും വേണ്ട, അച്ഛൻ്റെ മരുന്നുകൾ കേടാവും, അതുകൊണ്ട് എനിക്ക് ഫ്രിഡ്ജ് ഓണായാൽ മതി എന്നുള്ള വാക്കുകൾ പറയാൻ കേട്ടോ, മേലോട്ട് വേണമെന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴും ദയയുടെ കയ്യിൽ ഈ കുഞ്ഞിങ്ങനെ പിടന്ന് കരയുന്നുണ്ട്, ദയ ഇങ്ങനെ താഴോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചൂട് കൊണ്ട് സഹിക്കാനാവാതെ ജനറേറ്റർ താഴെ മാത്രം ഓണാവുകയാണ്. അപ്പോഴായിരിക്കും അനിതയോട് രാമനാഥൻ പറയുന്നത്, ഹാവു താഴെ ഓണായി കിട്ടിയല്ലോ, എന്തായാലും വല്ലാത്ത ഉഷ്ണമാണ്. അപ്പോഴേക്കും ശബരി കയറി വരികയാണ്. അച്ഛാ ജനറേറ്റർ ഓണായിട്ടുണ്ട്, താഴെ മാത്രമേ ഓണായിട്ടുള്ളൂ, മേലേക്ക് കണക്റ്റ് ആവുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് 2 ദിവസം കറണ്ട് ഉണ്ടാവില്ല, നാളെ കറണ്ട് ഓഫീസ് ലീവാണല്ലോ, അതുകൊണ്ട് നാളെയും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നോക്കാം, പിറ്റേ ദിവസം നോക്കാം, അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ശരി മോനെ എന്തെങ്കിലും ആവട്ടെ, അനിതേച്ചി എന്നാൽ അച്ഛനെ റൂമിൽ കൊണ്ടുപോയി കിടത്ത്, ഫാനും ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ശബരി പുറത്തോട്ട് ഇറങ്ങിയിട്ടോ. അവരുടെ പൈസ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ശബരി പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോഴും ദയ തൻ്റെ ലൈറ്റ് മുകളിൽ ഓണാവും എന്ന ആ ഒരു തോട് കുഞ്ഞിനോട് പറയണേ, നിൻ്റെ അച്ഛൻ എത്ര പണം വേണമെങ്കിലും എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി ചിലവാക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലടാ, കറണ്ടൊക്കെ വരുമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് താഴെ കറണ്ട് വന്നിരിക്കുന്നു, മേലെ കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ ദയ ഇങ്ങനെ എത്തിച്ച് നോക്കണം. അപ്പോഴാണ് ശബരി കയറി വരുന്നത്. അപ്പോൾ ശബരിയോട് ചോദിക്കണേ, നിങ്ങൾ എത്ര പണം വേണമെങ്കിലും എന്തിനു വേണ്ടിയിട്ടും ചിലവഴിക്കുമല്ലോ. അപ്പോൾ ശബരിയോട് ദയോട് ശബരി പറയാണ്, അച്ഛൻ്റെ മരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓണാക്കിയത്, അപ്പം നമ്മുടെ റൂമിൽ കണക്ട് ചെയ്യണം എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടായില്ലേ? അപ്പോൾ തന്നെ ശബരി പറയണം, അതിന് പറ്റില്ല, ജനറേറ്റർ കണക്ട് ചെയ്യാൻ വന്ന ആളാണ് പറഞ്ഞത്, താഴെ ഓണാക്കാൻ പറ്റില്ല, അതിനുള്ള കപ്പാസിറ്റി ആ ജനറേറ്ററിന് ഇല്ലത്രേ. എങ്കിൽ നിങ്ങൾക്ക് അച്ഛൻ്റെ റൂമും അടുക്കളയും അതുപോലെ നമ്മുടെ റൂമും മാത്രം കണക്ട് ചെയ്താൽ പോരെ, മറ്റുള്ളവരുടെ റൂം എന്തിന് നിങ്ങൾ കണക്ട് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ, എന്താ ദയ നീ ഇങ്ങനെ പറയുന്നത്, നമ്മുടെ റൂമിൽ കണക്ട് ചെയ്യാൻ ഭയങ്കര റിസ്ക് ഉണ്ട്, അത് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്, അതാണ് താഴത്തെ നിലയിൽ മാത്രം കണക്ട് ചെയ്തത്. അപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ നിങ്ങൾ കേട്ടില്ല, അതിനാണ് നമുക്ക് രണ്ടുപേർക്കും താഴെ കിടക്കാം, ഞാൻ അച്ഛൻ്റെ റൂമിൽ കിടന്നോളാം, നീ അനിതേച്ചിയുടെ റൂമിൽ കിടന്നോ. അപ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുന്ന ദയ പറയാണ്, ഞാനങ്ങനെ മറ്റുള്ളവരുടെ റൂമിൽ അങ്ങനെ വലിഞ്ഞു കയറി കിടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അതുകൊണ്ട് ഞാൻ വരില്ല. നിങ്ങൾക്ക് അച്ഛന്റെ റൂമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ കാണിച്ചത്. ഞാൻ എന്റെ കുഞ്ഞു ഇവിടെ കിടന്ന് പുകഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ദയയുടെ കുശുമ്പ് അതിര് കിടക്കുകയാണ്. ഇനി ശബരിയുടെ വക ഒരു ഒന്നൊന്നര പൊട്ടിക്കൽ തന്നെ ഉണ്ടാവും.